പുള്ള റോഡ് നിന്റെ അപ്പന്റെ വകയെന്ന് കരുതിയോ? ഏതെങ്കിലും പിച്ചിന് വാച്ചടിച്ചിട്ട് കേന്ദ്ര സഹവാഴയുടെ പേരും പറഞ്ഞു റോഡിൽ ഇറങ്ങി അഭ്യാസം കാണിച്ചാൽ എന്തിനാടാ കൊന്നേന്ന് ഞങ്ങൾ ചോദിക്കില്ല. കാര്യം മനസ്സിലായില്ലല്ലേ? ദേ ആ വാർത്തയൊന്ന് കണ്ടേ.
നടുറോഡിൽ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ മകനും നടനുമായ മാധവ് സുരേഷും കോൺഗ്രസ് നേതാവും തമ്മിൽ തർക്കം. ഇന്നലെ രാത്രി പതിനൊന്ന് പതിനഞ്ചിന് കോൺഗ്രസ് നേതാവ് വിനോദ് കൃഷ്ണയുടെ വാഹനം തടഞ്ഞ് ബഹളമുണ്ടാക്കി. റോഡിൽ വലിയ ഗതാഗത തടസ്സമുണ്ടാക്കി. ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. മാധവ് സുരേഷിനെ പോലീസ് കസ്റ്റഡിയിലെടുത്ത് വിട്ടയക്കുകയും.
ഇപ്പൊ മനസ്സിലായോ? കേന്ദ്ര സഹവാഴാജിയുടെ മകൻ ഇന്നലെ ഏതോ പിച്ചിലും വാച്ചടിച്ചിട്ട് റോഡിലിറങ്ങി പട്ടി ഷോ കാണിച്ചിരിക്കുകയാണ്. അതുകൊണ്ടാണ് ചോദിച്ചത്, എന്റെ അപ്പൻ കേന്ദ്രവാഴയാണ്, അതുകൊണ്ട് ഞാൻ റോഡിൽ ഇറങ്ങി ആരുടെയും തോളിച്ചെന്ന് കയറാമെന്ന് കരുതുന്നുണ്ടെങ്കിൽ മോനെ അടിച്ച സാധനം അത് പുറത്തു വരുന്ന അവസ്ഥ ഉണ്ടാക്കുമെന്ന് മാത്രമാണ് പറയാനുള്ളത്. കാര്യം ഈ നാടിന്റെ പേര് കേരളമെന്നാണ്. ഇവിടെ ഇമാതിരി ഊപ്പി ഷോയൊക്കെ കാണിക്കാമെന്ന് കരുതിയാൽ, അല്ലെങ്കിൽ ഒരു വണ്ടി ചെറുതായിട്ടൊന്ന് തട്ടി എന്ന് കരുതിക്കൊണ്ട് തിരുവനന്തപുരം നഗരത്തിലെ ശാസ്തമംഗലത്ത് വെച്ചിട്ടാണ് രാത്രി ഈ പട്ടി ഷോ അരങ്ങേറിയത്. കണ്ടില്ലേ, ഒരു യൂണിഫോമിന്റെ കുറവ് കൂടി ഉണ്ടായിരുന്നു. ആ യൂണിഫോം കൂടി ഉണ്ടായിരുന്നെങ്കിൽ ഇടയ്ക്ക് അപ്പൻ മൂവ് ബാക്ക് എന്നൊക്കെ പറഞ്ഞ് അപ്പൻ മാധ്യമങ്ങൾക്ക് മുന്നിൽ കാണിക്കുന്ന ചില ഷോ ഇല്ലേ, അതിന്റെ ഒരു ചെറിയ വേർഷനാണ് നിങ്ങൾ കണ്ടത്. എന്താണ് നമ്മുടെ നാട്ടിൽ പറയുന്നത്? മത്തം കുത്തിയാൽ കുമ്പളം മുളയ്ക്കില്ലെന്നേ, മുള്ളിന്റെ മൂട്ടില് മുള്ളേ കുരുക്കു. അത് കൃത്യമായിട്ട് തെളിഞ്ഞിരിക്കുകയാണ്. പിന്നെ അപ്പൻ എന്താണ് അടിക്കുന്നതെന്ന് അറിയാൻ വയ്യ, ഇനി മോൻ എന്താണ് യൂസ് ചെയ്തിരിക്കുന്നതെന്ന് അറിയാൻ വയ്യ. എന്തായാലും ഇന്നലെ പോലീസ്, ഏത് മ്യൂസിയം പോലീസ് നേരെ ജീപ്പിൽ കയറാൻ പറഞ്ഞപ്പോ ജീപ്പിൽ കയറാനോ, എന്റെ അപ്പൻ ആരാണെന്നറിയോ? എസ് ഐ നടുവിൽ ഒരു ചവിട്ടും കൊടുത്ത് അകത്തെടുത്തിട്ട് കേരളത്തെന്ന് പറഞ്ഞ് നേരെ കൊണ്ടുവന്ന് സ്റ്റേഷനിൽ കയറ്റി നേരെ ബ്രത്തല്ലൈസറിൽ ഊതിച്ചു. ഇത് ബ്രത്തല്ലൈസറിൽ കിട്ടണ സാധനം അല്ലെന്നേ, ഉണ്ണിയെ കണ്ട അറിഞ്ഞൂടെ ഊരിലെ പഞ്ഞം. അപ്പോ ആ നിലയ്ക്ക് നോക്കുമ്പോ ബ്രത്തല്ലൈസറിൽ വീണുന്നതല്ല, ഇത് ലഹരി പരിശോധന വിദഗ്ധമായിട്ട് നടത്തേണ്ട കേസാണ്. പിന്നെ യൂത്ത് കോൺഗ്രസ് നേതാവായിട്ടുള്ള വിനോദ് കൃഷ്ണയുമായിട്ട് പറഞ്ഞ് കോംപ്രമൈസ് ആക്കിയോണ്ട് മറ്റ് പരിശോധനകളിലേക്കൊന്നും പോയില്ല എന്നാണ് പറയുന്നത്. എന്തായാലും അതല്ല വേണ്ടിയിരുന്നത്, വിശദമായ മെഡിക്കൽ പരിശോധന നടത്തേണ്ടിയിരുന്നു. കാര്യം കേന്ദ്രമന്ത്രി എന്നുള്ള നിലയ്ക്ക് അദ്ദേഹത്തിന്റെ മകന് ഇവിടുത്തെ റോഡിലിറങ്ങി അഴിഞ്ഞാട്ടം നടത്താനുള്ള യാതൊരു നിയമവും ഈ നാട്ടിലില്ല. ഇവിടെ ഒരു ഭരണഘടനയുണ്ട്. അദ്ദേഹത്തിന്റെ വണ്ടിയിൽ തട്ടി എന്നാണ് പറയുന്നത്. വണ്ടിയിൽ തട്ടിയാൽ ആ വഴി പോകുന്ന ഒരു മനുഷ്യനും പോണ്ട, ഞാൻ റോഡിൽ ഇറങ്ങി അതിന്റെ ബോണറ്റിലടിക്കും, അവിടെ കിടന്ന് ഷോ കാണിക്കും. ആ വ്യക്തിയോട് ഉള്ളിൽ കിടക്കുന്ന ആ രാസലഹരിയുടെ മതോന്മാത്തത്തിൽ എനിക്ക് എന്തൊക്കെ തോന്നുന്നോ, എന്റെ അപ്പന്റെ കഥാപാത്രം ഉള്ളിലേക്ക് ആവാഹിച്ചുകൊണ്ട് റോഡിൽ കിടന്ന് വേല ഇറക്കുമെന്ന് പറഞ്ഞാൽ ഉപ്പാട് വന്നു പോകുന്നുള്ളതാണ് അതിനുള്ള മറുപടി. കാര്യം ഈ നാട്ടിൽ ഇത്തരം പട്ടി ഷോകളെയൊന്നും വെച്ച് വാഴിക്കുന്ന ഒരു രീതിയില്ല. വണ്ടി തട്ടുക എന്ന് പറഞ്ഞാൽ യാത്രക്കിടയിൽ സ്വാഭാവികമായി സംഭവിക്കാവുന്ന ചെറിയ തെറ്റുകളാണ്. അതിന് ഇമ്മാതിരി ഷോയൊക്കെ കാണിച്ചു കഴിഞ്ഞാൽ അങ്ങ് പേടിച്ചു പോകും, അവരെ അങ്ങ് വന്ദിക്കുമെന്ന് പറഞ്ഞാൽ ഏതെങ്കിലും സംഘികൾ ഈ നാട്ടിൽ ചെയ്യും. അയ്യോ ഇത് ഞങ്ങളുടെ സഹവാഴാജിയാണ്, തമ്പ്രാനെ ഞങ്ങൾ എന്ത് ചെയ്യണോ അടിയന്മാരെന്ന് അവർ ചോദിക്കും. പക്ഷേ ബാക്കിയുള്ളവർക്ക് അത് ചോദിക്കേണ്ട ആവശ്യമില്ല.
അതുകൊണ്ടാണ് പോലീസ് ഇന്നലെ തന്നെ ആ വ്യക്തിയെ ജീപ്പിൽ കയറ്റി നേരെ സ്റ്റേഷനിൽ കൊണ്ടുപോയത്. ഒരു സിനിമയിൽ അഭിനയിച്ചതിന്റെ കെടുതി കണ്ട് അങ്ങ് മാറിയിട്ടില്ല. അതിന്റെ ഇടയ്ക്കാണ് അതേ മനോഭാവത്തിൽ അപ്പനെ പോലെ തന്നെ റോഡിലിറങ്ങി ഈ പട്ടി ഷോ കാണിച്ചിരിക്കുന്നത്. അത്തരം ഷോകൾ കാണിച്ചതിന്റെ ഉദ്ദേശവും അയാളുടെ മുഖഭാവത്തിൽ നിന്ന് വ്യക്തമാകുന്നത് കൃത്യമായിട്ട് ഇയാൾ സ്വബോധത്തിലല്ലായിരുന്നു. ആ ചെയ്ത പ്രവൃത്തി അയാൾ നോർമലി ചെയ്തതല്ല. വണ്ടി തട്ടിയിട്ടില്ല എന്നാണ് കണ്ടുനിന്നവർ പറയുന്നത്. നാട്ടുകാർ പോലും ആകെ പരിഭ്രാന്തിയിലാകുന്ന അവസ്ഥയുണ്ടായിരിക്കുന്നു. എന്തിനാണ് ഒരു ചെറിയൊരു പ്രശ്നത്തിൽ ഇത്രയും വലിയ ഭീകരാന്തരീക്ഷം ആ നാട്ടിൽ സൃഷ്ടിക്കേണ്ട അവസ്ഥ? എന്തായാലും ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, കേന്ദ്ര സഹവാഴാജിയുടെ വീട്ടിൽ പോലും ഒരു ലഹരി പരിശോധന നടത്തിയാൽ ചിലരൊക്കെ കുടുങ്ങാൻ സാധ്യതയുണ്ട് എന്നതിന്റെ തെളിവാണ് പുറത്തു വന്നിരിക്കുന്നത്. ഇന്നലെ അർദ്ധരാത്രി പതിനൊന്ന് മണിക്ക് ശാസ്തമംഗലം പോലെ നഗരഹൃദയത്തിലെ പ്രധാനപ്പെട്ട റോഡിൽ ഇയാൾ കാട്ടിക്കൂട്ടിയ ഈ കോപ്രായങ്ങൾ അവിടുത്തെ ഗതാഗത സ്തംഭനത്തിന് പോലും ഇടയാക്കിയിരിക്കുകയാണ്. കേരളത്തിലെ ഒരു ഉന്നത കുലജാതനായിട്ടുള്ള കേന്ദ്രമന്ത്രിയുടെ വീട്ടിലുള്ള ഒരു സന്തതി ഇങ്ങനെയൊക്കെയാണ് പെരുമാറുന്നതെന്നും പൊതുജനങ്ങളോട് എത്ര വിനയാന്വിതനാണ് അവരൊക്കെ എന്ന് നിങ്ങൾക്ക് കൂടി കാണാൻ പറ്റുന്ന ഒരു സാഹചര്യമുണ്ട്. ഇതൊക്കെ കാണിക്കാൻ ഇയാൾ ആരാണ് എന്ന ചോദ്യമാണ് നമുക്ക് ചോദിക്കാനുള്ളത്. ഇയാൾ ആരാണ്, എന്താണ് എന്ന ചോദ്യം നമ്മൾ ഉന്നയിക്കുകയാണ്. അതുമായി ബന്ധപ്പെട്ട് വളരെ കൃത്യമായിട്ട് മെഡിക്കൽ പരിശോധന നടത്താതെ കേസ് ഒതുക്കിവിട്ട പോലീസ് ചില കാര്യങ്ങളിൽ ഉത്തരവാദിത്തം പറയേണ്ടി വരും. കാര്യം ഇത്തരം ആൾക്കാരെ ഇതേപോലുള്ള സന്ദർഭങ്ങളിൽ വളരെ കൃത്യമായി പണിഷബിൾ ആക്ട് ഇട്ട് കേസെടുത്തില്ലെങ്കിൽ പിന്നീട് വലിയ വലിയ കേസുകൾക്ക് ഈ നാട് സാക്ഷ്യം വഹിക്കേണ്ട അവസ്ഥ വരും എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എന്തായാലും ഇമാതിരി പ്രവർത്തനങ്ങളൊന്നും പുറത്തിറങ്ങി കാണിക്കാൻ നിൽക്കണ്ട, ആ തടി കേടാവുമെന്ന് കേന്ദ്ര സഹവാഴാജി ഒന്ന് മകനെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നത് നല്ലതായിരിക്കുമെന്ന് മാത്രമേ ഉപദേശിക്കാനുള്ളൂ.